ദേശീയപാതയിൽ ആലുവ മാർക്കറ്റ് മേൽപ്പാലത്തിൽ ലോറിയുടെ ടയർ പൊട്ടിയതിനെ തുടർന്ന് അപകടം. ഇതുമൂലം ദേശീയപാതയിൽ ഏറെ നേരം വാഹനക്കുരുക്കുണ്ടായി. രാത്രി ഒൻപത് മണിയോടെയാണ് സംഭവം. ടയർ വലിയ ശബ്ദത്തോടെ പൊട്ടുകയായിരുന്നു. ടയർ പൊട്ടിയതിനെ തുടർന്ന് സമീപത്തു കൂടി പോവുകയായിരുന്ന ഓട്ടോ മറിയുകയും ഡ്രൈവർക്ക് സാരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഒരു ബൈക്കിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ബൈക്ക് യാത്രികനും നിസാര പരിക്കേറ്റിട്ടുണ്ട്.
ആ ചെങ്ങനാട് ഞങ്ങളുടെ അടുത്തുള്ള സ്റ്റേഷനാണ്.
ആലുവ ആലുവ ഏ ഇത് ആലുവയിൽ സ്റ്റേഷൻ പോലീസുകാരാ.
ആ, വണ്ടി ഓട്ടോ പോയിരുന്നു. അതോ ഞാൻ രാവിലെ ട്രാഫിക്കിൽ വർക്ക് ചെയ്തിട്ട് വന്നതാ. ട്രാഫിക്കിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ, അത് അവിടെ.
നമ്മളെ ഡ്യൂട്ടിയല്ലേ. ഞാൻ തിരുവനന്തപുരമാണ്. ഇപ്പൊ ആലുവ പരിക്കാതില്ല. പോട്ടെ പോട്ടെ.
അതായത് നമ്മുടെ.
ഒരു മാസമായിട്ടുള്ളൂ, പുതിയ വണ്ടിയാ.
ഇത്
ആ, എടാ, അവിടെ മാറേ, മാറ് മാറ്.
ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.